Hi friends, welcome back to my Ammachi Kitchen. ഇന്ന് നമുക്ക് അവൽ കൊണ്ട് ഒരു നല്ല പലഹാരം ഉണ്ടാക്കാം. നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായ നല്ലൊരു പലഹാരം ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് അവലെടുത്തിട്ടുണ്ട്. പിന്നെ നേന്ത്രപ്പഴമാണെങ്കിൽ ഒരെണ്ണം, ഇല്ലെങ്കിൽ ഇത് സാധാരണ നമ്മുടെ പഴമാണെങ്കിൽ രണ്ട്, ചെറുപഴമാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. നേന്ത്രപ്പഴമാണെങ്കിൽ ഒരു നേന്ത്രപ്പഴം മതിയാവും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ അവലൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഒരു പാൻ വെച്ചിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. അവൽ വറുത്തെടുക്കാൻ വേണ്ടി ഒരു പാൻ വെച്ചു. പാനിലേക്ക് ഒരു കപ്പ് അവലിട്ട് കൊടുക്കാം. ഇത് നമ്മുടെ മട്ടാരിയുടെ അവലാണ്, കനം കുറഞ്ഞ അവല. ഇത് നമുക്ക് ഏത് അവൽ വേണേലും ഉപയോഗിക്കാം. വെള്ള അവൽ വേണമെങ്കിൽ ഉപയോഗിക്കാം, മട്ട അവൽ, കട്ടിയുള്ള അവൽ, ഏത് വേണേലും ഉപയോഗിക്കാം. പക്ഷേ ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇതൊത്തിരി അങ്ങ് മൂത്ത് പോകണ്ട, ഒരുവിധം ഒന്ന് കൈകൊണ്ട് നമ്മൾ പൊടിക്കുമ്പോൾ പൊടിയാൻ പാകത്തിന് ആക്കിയെടുക്കണം. കണ്ടിന്യൂസ്ലി ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഒരു സൈഡൊക്കെ അങ്ങ് അവലായതുകൊണ്ട് എളുപ്പമെന്ന് ചൂടാകും. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇളക്കിയെടുക്കാൻ. നമുക്ക് ഇളക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട് ഇത് മൂക്കാറായി വരുന്നുണ്ട്, കറക്റ്റായി വരുന്നുണ്ട്. ഇതിൻ്റെ ശബ്ദമൊക്കെ ഉണ്ടോ? പിന്നെ ഒന്ന് എടുത്ത് നോക്കണം. ആ, പൊടിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. നമ്മൾ കൈകൊണ്ട് പൊടിച്ച് നോക്കുമ്പോൾ പൊടിയാൻ പാകത്തിനാകുന്നുണ്ട്, ഓഫ് ചെയ്യാം. എന്നിട്ട് വേഗം തന്നെ ഇത് പാനിൽ നിന്നൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ ഇതിലിരുന്ന് പിന്നെ അങ്ങ് കരിഞ്ഞു പോകും. ഇനി നമുക്ക് ഓഫ് ചെയ്യാം. അവൽ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു മിക്സി ജാറിലിട്ടൊന്ന് പൊടിച്ചിട്ട് വരാം. അവൽ നന്നായിട്ട് പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അത് ഒരുവിധം നല്ല മുഴുത്ത ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മളെടുത്ത് എടുത്ത് വെച്ച രണ്ട് ചെറുപഴം പൊളിച്ച് നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ശർക്കര, ഇത് നല്ല ശർക്കരയാണ്, അതുകൊണ്ട് ഇത് അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ആവശ്യത്തിനുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ കപ്പിന് ഒരു കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കരയും പഴവും ഞാനൊരു മിക്സിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 കുഞ്ഞു കഷ്ണം പട്ട, ഒരു 3 ഗ്രാമ്പു, ഒരു 2 ഏലക്കായുടെ കുരു. ഇത് നമ്മൾ അവൽ പൊടിക്കുമ്പോൾ അതിനകത്തിട്ട് പൊടിച്ചാൽ മതി. അത് ഞാൻ പൊടിക്കാൻ മറന്നു പോയത്, അതുകൊണ്ടാണ് ഇപ്പോൾ ചേർത്തത്. പിന്നെ ആവശ്യത്തിന് കുറച്ചൊരു 4-5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇത്ര ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അല്പം വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ച് പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ട് വരാം. നമ്മുടെ പഴവും ശർക്കരയും എല്ലാം കൂടെ നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ എടുത്ത് നേരത്തെ തന്നെ പൊടിച്ച് വെച്ചിരിക്കുന്ന അവലിലേക്ക് ചേർത്ത് കൊടുക്കാം. കട്ടയൊന്നുമില്ല, നല്ല ഭംഗിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് അവലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയും ഇതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 3/4 കപ്പ് ഗോതമ്പ് പൊടി ഇവിടെ എടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടി ഒരു കപ്പ് നിറച്ച് വേണ്ട, ഒരു 3/4 കപ്പ് മതി.
ഒരു അല്പം ഉപ്പ്, പിന്നെ നമ്മുടെ പലഹാരത്തിന് നല്ലൊരു സോഫ്റ്റ്നെസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നല്ലതായിട്ട് പൊങ്ങി വരാനായിട്ട് ഒരല്പം സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം, ഒരു അര ടീസ്പൂൺ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മുടെ ആ മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഗോതമ്പ് പൊടിയും അവലും പഴവും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്യാൻ വേണ്ടി അല്പം കൂടെ ലൂസായിരിക്കണം. അതിന് വേണ്ടി അല്പം ഒരു പാലൊഴിച്ച് കൊടുക്കാം. വാം മിൽക്കാണ്. നന്നായിട്ട് കുഴച്ചെടുക്കണം, കട്ടയൊന്നും ഇല്ലാതെ. വിസ്കും കൊണ്ട് വേണമെങ്കിലും ചെയ്തെടുക്കാം, ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നമ്മുടെ സൗകര്യം പോലെ നമുക്ക് ചെയ്തെടുക്കാം. അല്പം കൂടെ കേക്കിൻ്റെയൊക്കെ ഒരു പാകത്തിന് ആക്കിയെടുക്കാം. മാവ് നല്ല പാകത്തിനായിട്ടുണ്ട്. ഇങ്ങനെ സ്പൂണിൽ നിന്ന് വിട്ടു പോകുന്നൊരു പാകമാകുന്നവരെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാനിലേക്ക് ഒഴിക്കാം. ഞാൻ ഈ ഒരു പാനാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് പാൻ വേണമെങ്കിലും എടുക്കാം. നമ്മൾക്ക് ഇത് ഒരു പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാനാണ്. അതുകൊണ്ട് ഏതൊരു പാൻ വേണമെങ്കിലും എടുക്കാം. ഇതിപ്പോൾ എനിക്കിപ്പോൾ ഇച്ചിരി വലിയ പാനാണ്, എന്നാലും കുഴപ്പമില്ല, അതിലേക്ക് നമുക്ക് എടുക്കാം. എണ്ണ നന്നായിട്ട് തടവി കൊടുക്കാം. എണ്ണയോ നെയ്യോ എന്തെങ്കിലും നന്നായിട്ട് തടവി കൊടുക്കാം. ഞാനിവിടെ നമ്മുടെ സാധാരണ സൺഫ്ലവർ ഓയിലാണ് തേച്ച് കൊടുക്കുന്നത്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മിക്സർ ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്യണം. ഇത് നമുക്ക് പ്രീ ഹീറ്റ് വെച്ചിരിക്കുന്ന പാനിലേക്ക് വെച്ച് കൊടുക്കാം. ഞാനൊരു പഴയ പാനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇത് ഞാൻ നേരത്തെ തന്നെ പ്രീ ഹീറ്റ് വെച്ചിരിക്കുന്ന ഒരു പാത്രത്തിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു 10 to 20 minutes നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ അവൽ പഴം പലഹാരം ഒന്ന് തുറന്നു നോക്കാം. നന്നായിട്ട് വന്നിട്ടുണ്ട്. സൈഡിൽ നിന്നൊക്കെ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് ഒരു 20 മിനിറ്റ്സ് ആയായിരുന്നു. 20 മിനിറ്റ്സ് നോക്കിയപ്പോൾ അത്രയ്ക്കായിട്ടില്ലായിരുന്നു. ഞാൻ പിന്നെ ഒന്നുകൂടെ ഒന്ന് വെച്ചു. ഒരു 25 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം സ്ലോ ഫയറിലാണ് വെച്ചത്, അതുകൊണ്ട് ഒരു 25 മിനിറ്റ് വെക്കേണ്ടി വന്നു.
അങ്ങനെ നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായ നമ്മുടെ അവൽ ബനാന പലഹാരം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മുടെ വീട്ടിലുള്ള അവലും കുറച്ച് ശർക്കരയും പഴവും മാത്രം മതി. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.